നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഏഴ് ദിവസങ്ങൾക്ക് ശേഷം രാജ്യം ഉറ്റുനോക്കുന്ന ഡൽഹി ഇലക്ഷൻ നടക്കാനിരിക്കുകയാണ്. മൂന്ന് പാർട്ടികൾ തമ്മിലുള്ള ത്രികോണ മത്സരം അതിന്റെ മൂർച്ചാവസ്ഥയിൽ തന്നെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മൂന്ന് പാർട്ടികളും വലിയ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളാണ് ഇപ്പോൾ നടത്തി വരുന്നതും. നിരവധിയായിട്ടുള്ള പല ആരോപണങ്ങൾ ഇതോടകം തന്നെ നിരവധി നേതാക്കൾക്കെതിരെ വന്നിട്ടുമുണ്ട്. അതിൽ ബി ജെ പി, ആം ആദ്മി സ്ഥാനാർത്ഥികൾ ഉൾപ്പെടുന്നു. ഈ ഒരു ഇലക്ഷൻ സാഹചര്യത്തിൽ പല ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡൽഹിയിൽ കഴിഞ്ഞ തവണ അറുപത്തിരണ്ടോളം സീറ്റുകളിൽ മത്സരിച്ച് പരാജയപ്പെട്ട ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളിൽ പലരും ഇപ്പോൾ ആം ആദ്മി പാർട്ടിയിലാണ്. അത്തരത്തിൽ ഒരു രാഷ്ട്രീയമാണ് ഇപ്പോൾ തലസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത്. പട്ടേൽ നഗറിന്റെ കാര്യം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ രാഷ്ട്രീയപരമായ ഒരു മത്സരം ബി ജെ പിയും ആം ആദ്മിയും തമ്മിലാണ് നടക്കുന്നതെങ്കിലും അവിടെ ആർക്ക് വോട്ട് ചെയ്യണമെന്നൊരു സംശയമാണ് ഇപ്പോൾ പട്ടേൽ നഗറിലെ നിവാസികൾക്കുള്ളത്. ആം ആദ്മിയും ബി ജെ പിയും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനാർത്ഥികളെ മാറ്റി മത്സരിച്ചൊരു സൗഹൃദ മത്സരം കാഴ്ചവെക്കാൻ ഒരുങ്ങുമ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വം യാതൊരു വിധത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമായാണ് മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ മൂന്ന് തവണയും ബി ജെ പി ലോക്സഭയിൽ വിജയം ആവർത്തിച്ചപ്പോഴും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത് ആവർത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കെജ്രിവാളിനെയും സിസോദിയെയും മദ്യനയ കേസിൽ ഉൾപ്പെടുത്തി ജയിലിലാക്കിയപ്പോൾ ബി ജെ പിക്ക് ആം ആദ്മി കൊടുത്ത ഒരു വാക്കെന്ന രീതിയിൽ ബി ജെ പിക്ക് മുന്നിൽ തോൽവി സമ്മതിക്കാമെന്ന ഉറപ്പിന്മേലാണ് തിരിച്ചു വന്നത് എന്ന് കോൺഗ്രസ് നേതാവായിട്ടുള്ള ദേവേന്ദ്ര യാദവ് പറഞ്ഞൊരു കാര്യമാണ്. കൽക്കാജി മണ്ഡലത്തിൽ ഇത്തവണ അൽക്കാ ലാംബ നേരിടുന്നത് മുഖ്യമന്ത്രിയായിട്ടുള്ള അതിഷിയെയാണ്. അതിഷി മത്സരിക്കുന്ന മണ്ഡലത്തിലുള്ള ആം ആദ്മിയിലെ പ്രവർത്തകർ തന്നെ പറയുന്നത് അതിഷി തന്റെ മണ്ഡലത്തോട് യാതൊരുവിധ കൂറുമില്ലാത്ത ആളാണെന്നാണ്. അത് കഴിഞ്ഞ അഞ്ചു വർഷമായി ആ ജനങ്ങൾ കണ്ടതുമാണ്. വിജയത്തിന് ശേഷം പ്രസ്താവനകളോ പ്രസംഗങ്ങളോ ആയി മാത്രമല്ലാതെ അതിഷി അവിടെ എത്താറ് പോലുമില്ല എന്നാണ് അവർ ആരോപിക്കുന്നത്. അതിൽ നിന്നും വിപരീതമായൊരു സ്വഭാവ സവിശേഷത തന്നെയാണ് അൽക്കാ ലാംബയ്ക്കുള്ളത്. ജനങ്ങൾക്ക് അത്രയേറെ സുപരിചിതയായ നേതാവ് തന്നെയാണ് അൽക്കാ ലാംബ. രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചാന്ദിനി ചൗക്ക് മണ്ഡലത്തിൽ നിന്നും ഇരുപതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് ആം ആദ്മി സ്ഥാനാർത്ഥിയായ അൽക്കാ ലാംബ വിജയിച്ചത്. പിന്നീട് ആം ആദ്മി പാർട്ടി തന്നെ അൽക്കാ ലാംബയെ തഴയുകയായിരുന്നു. അതിനെ തുടർന്നാണ് കോൺഗ്രസ് എന്ന പാർട്ടിയിലേക്ക് അൽക്കാ ലാംബ എത്തുന്നതും. അതുകൊണ്ട് തന്നെ അൽക്കയുടെ വിജയസാധ്യത വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. സ്ഥാനാർത്ഥികളുടെ കൂറുമാറ്റം തന്നെയാണിപ്പോൾ ഡൽഹിയിൽ ചർച്ചാ വിഷയമാവുന്നതും.
ഈ കൊടുക്കൽ വാങ്ങൽ എന്തിനാണെന്ന് ദേവേന്ദ്ര യാദവ് തുറന്നടിച്ച് ചോദിക്കുന്നുമുണ്ട്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ബി ജെ പിയെ ജയിപ്പിക്കുക എന്ന നീക്കമാണോ എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. ഇത്തരത്തിൽ പല കുതന്ത്രങ്ങളും ഇരു പാർട്ടികളും നടത്തുമ്പോൾ തങ്ങളുടേതായ പ്രചാരണത്തിലാണിപ്പോൾ കോൺഗ്രസ്. അങ്ങനെ നാനാ ഭാഗത്തു നിന്നും ഉയർന്നു പൊങ്ങുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരമെന്നോണം ഡൽഹി പോളിംഗ് ബൂത്തിലേക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം കടക്കുകയാണ്. ഇത്രയും ത്രികോണ മത്സരങ്ങൾ ഡൽഹിയിൽ അരങ്ങേറുമ്പോഴും ഡൽഹിയിലെ ജനവിധി അതെന്താകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.